എൻ്റെ സുഹൃത്ത് അരവിന്ദ് എഴുതിയ ഒരു ഗാനം ഞാൻ ആലപിക്കുകയാണ്. നിങ്ങളിതൊന്ന് കേട്ടു നോക്കുക. മനുഷ്യ നീയൊരു മഹാസാഗരം, മനുഷ്യന്റെ മനസ്സൊരു മഹാസാഗരം. മനുഷ്യ നീയൊരു മഹാസാഗരം, മനുഷ്യന്റെ മനസ്സൊരു മഹാസാഗരം. അല തല്ലിയടങ്ങാതെ അറിയാൻ കഴിയാതെ അകലെ ഒഴുകുന്ന മഹാസാഗരം, മഹാസാഗരം, മഹാസാഗരം. മനുഷ്യ നീയൊരു മഹാസാഗരം, മനുഷ്യന്റെ മനസ്സൊരു മഹാസാഗരം. സുഖങ്ങൾ തേടി അലയുന്നു, ദുഃഖം മാത്രം നേടുന്നു. സുഖങ്ങൾ തേടി അലയുന്നു, ദുഃഖം മാത്രം നേടുന്നു. ആർത്തുവരുന്ന തിരമാലകൾ തൻ മുകളിലിരിക്കാൻ വെമ്പുന്നു, മുകളിലിരിക്കാൻ വെമ്പുന്നു. മനുഷ്യ നീയൊരു മഹാസാഗരം, മനുഷ്യന്റെ മനസ്സൊരു മഹാസാഗരം. അല തല്ലിയടങ്ങാതെ അറിയാൻ കഴിയാതെ അകലെ കൊഴുകുന്ന മഹാസാഗരം, മഹാസാഗരം, മഹാസാഗരം. മണ്ണിൻ മണവും മനസ്സിൻ നിറവും അറിയാതെ തേടി അലയുന്നു. മണ്ണിൻ മണവും മനസ്സിൻ നിറവും അറിയാതെ തേടി അലയുന്നു.
വിണ്ണിൽ നോക്കി ചിരിക്കുന്നു, പിന്നെ മണ്ണിൽ നോക്കി കരയുന്നു, മണ്ണിൽ നോക്കി കരയുന്നു. മനുഷ്യ നീയൊരു മഹാസാഗരം, മനുഷ്യന്റെ മനസ്സൊരു മഹാസാഗരം. അല തല്ലി അടങ്ങാതെ അറിയാൻ കഴിയാതെ അകലെ ഒഴുകുന്ന മഹാസാഗരം, മഹാസാഗരം, മഹാസാഗരം.